നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. റോഡ് സുരക്ഷാ വാരത്തോടനുബന്ധിച്ച് നേത്രപരിശോധനാ ക്യാമ്പ് നടത്തി.
റോഡ് സുരക്ഷാ വാരത്തോടനുബന്ധിച്ച് "റോഡ് സുരക്ഷ ജീവൻ രക്ഷ" എന്ന മുദ്രാവാക്യമുയർത്തി ഇരിങ്ങാലക്കുട സബ് റീജിയണൽ ട്രാൻസ്പോർട്ട് ഓഫീസും നേത്ര ഐ കെയർ ആശുപത്രിയും സംയുക്തമായി ഇരിങ്ങാലക്കുട പ്രൈവറ്റ് ബസ് സ്റ്റാൻഡിൽ സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. ഇരിങ്ങാലക്കുട ജോയിന്റ് RTO K A Raju camp ഉദ്ഘാടനം ചെയ്തു.
ഈ റോഡ് സുരക്ഷാ വാരാചരണത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്നിവിടെ ഒരു നേത്രപരിശോധനാ ക്യാമ്പ് സംഘടിപ്പിച്ചിട്ടുള്ളത്. റോഡ് ഉപയോഗിക്കുന്ന എല്ലാവരും റോഡ് സുരക്ഷയെക്കുറിച്ച് ബോധവാന്മാരായി ഇരിക്കുന്നതിനും റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങൾ കർശനമായി പാലിക്കുന്നതിനും മോട്ടോർ വാഹന വകുപ്പ് വളരെ പ്രാധാന്യം കൊടുക്കുകയാണ്. ഈ റോഡ് ഉപയോഗിക്കുന്നവർ, പ്രത്യേകിച്ചും ഡ്രൈവർമാർ, മെൻ്റലി ആൻഡ് ഫിസിക്കലി ഫിറ്റായിരിക്കുമ്പോൾ മാത്രം, ശാരീരികമായിട്ടും മാനസികമായിട്ടും ഫിറ്റായിരിക്കുമ്പോൾ മാത്രം വാഹനം ഓടിക്കേണ്ടതാണ്. വാഹന അപകടങ്ങൾ കേരളത്തിൽ വർദ്ധിച്ചു വരികയാണ്. ഈ വർധനയ്ക്ക് പ്രധാനപ്പെട്ട ഒരു കാരണം ഡ്രൈവർമാരുടെയും മറ്റ് റോഡ് ഉപയോഗിക്കുന്നവരുടെയും ഭാഗത്തുനിന്നുണ്ടാകുന്ന ചെറിയ അശ്രദ്ധകളാണ്. അപ്പോൾ എല്ലാവിധ റോഡ് സുരക്ഷാ മാനദണ്ഡങ്ങളും പാലിച്ചുകൊണ്ട് എല്ലാ രീതിയിലുള്ള മറ്റുള്ളവരുടെ കൂടി റോഡ് മറ്റുള്ളവർക്ക് കൂടി ഉപയോഗിക്കാനുള്ളതാണ് എന്ന സത്യം മനസ്സിലാക്കിക്കൊണ്ട് എല്ലാവരും വാഹനങ്ങൾ ഓടിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നേത്രപരിശോധനാ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തതായിട്ട് ഞാൻ പ്രഖ്യാപിക്കുകയാണ്. എല്ലാവർക്കും നന്ദി.
മോട്ടോർ വെഹിക്കിൾ ഇൻസ്പെക്ടർ VS Sindo സ്വാഗതവും സുജിത് നന്ദിയും പറഞ്ഞു.
Christ College Maths Department Fest Epsilon 2.0 സമാപിച്ചു. ക്രൈസ്റ്റ് കോളേജിൽ ജനുവരി 16, 17 തീയതികളിൽ നടന്ന Unaided Maths Department Fest Epsilon 2.0 സമാപിച്ചു. പ്രിൻസിപ്പൽ ഫാദർ ഡോക്ടർ ജോളി ആൻഡ്രൂസ് ഉദ്ഘാടനം ചെയ്തു. Director Self Financing Programme Father Doctor Wilson തറയിൽ അധ്യക്ഷത വഹിച്ചു. Vice Principal Doctor Xavier Joseph, Self Financing Programme Coordinator Doctor T Vivekanandan, IQAC Coordinator Doctor KG Shindo, ഗണിത വിഭാഗം എയ്ഡഡ് അധ്യാപിക ടിന്റുമോൾ സണ്ണി, അൺഎയ്ഡഡ് ഗണിത വിഭാഗം മേധാവി doctor KT Joju, staff coordinator K Mary Poly, student കൺവീനർമാരായ KS Ashwini, CJ Atul എന്നിവർ പങ്കെടുത്തു. 2 ദിവസങ്ങളിലായി നടന്ന ഫെസ്റ്റ് മറ്റു സ്കൂളുകളിലെയും കോളേജുകളിലെയും വിദ്യാർത്ഥികളുടെ സാന്നിധ്യം കൊണ്ട് വിജയകരമായി പരിസമാപിച്ചു.
പോത്താനി മഹാദേവ ക്ഷേത്രത്തിൽ നടപ്പന്തൽ സമർപ്പിച്ചു. പോത്താനി മഹാദേവ ക്ഷേത്രത്തിൽ നിർമ്മാണം പൂർത്തീകരിച്ച നടപ്പന്തൽ സമർപ്പിച്ചു. കൊച്ചിൻ ദേവസ്വം ബോർഡ് മെമ്പർ പ്രേംരാജ് ചുണ്ടാലത്ത് ഉദ്ഘാടനം ചെയ്തു. ക്ഷേമസമിതി പ്രസിഡന്റ് PM Karthikeyan അധ്യക്ഷത വഹിച്ചു. തന്ത്രി അണിമംഗലത്ത് വല്ലഭൻ തിരുമേനി, ദേവസ്വം ഓഫീസർ അരുൺ P മണി എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി KV Hajeesh സ്വാഗതവും ട്രഷറർ ബിന്ദു രഘുനാഥ് നന്ദിയും പറഞ്ഞു. പാലിയേറ്റീവ് സ്നേഹ സംഗമം സംഘടിപ്പിച്ചു. പാലിയേറ്റീവ് ദിനത്തിൽ ഇരിങ്ങാലക്കുട നഗരസഭ ടൗൺ ഹാളിൽ പാലിയേറ്റീവ് രോഗികളുടെയും ബന്ധുജനങ്ങളുടെയും സുമനസ്സുകളുടെയും സ്നേഹസംഗമം സംഘടിപ്പിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭ വൈസ് ചെയർമാൻ TV Charlie അധ്യക്ഷത വഹിച്ചു. ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത് സ്വാഗതം പറഞ്ഞു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ ഫെനി എബിൻ വെള്ളാനിക്കാരൻ, CC Shibin, Jason Parekkadan, കൗൺസിലർമാരായ സോണിയ ഗിരി, ഷെല്ലി വിൽസൺ, സതി സുബ്രഹ്മണ്യൻ എന്നിവർ ആശംസകൾ നേർന്നു. ഇരിങ്ങാലക്കുട നഗരസഭയിൽ 2013-ൽ ആരംഭിച്ച പാലിയേറ്റീവ് പരിചരണ പദ്ധതിയുടെ പ്രവർത്തന റിപ്പോർട്ട് ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രി സൂപ്രണ്ട് ഡോക്ടർ MG Sivadas അവതരിപ്പിച്ചു. നഗരസഭാ സെക്രട്ടറി MH Shajik നന്ദി പ്രകാശിപ്പിച്ചു. പരിശീലന പരിപാടിയിൽ പങ്കെടുത്ത സന്നദ്ധ പ്രവർത്തകർക്ക് സർട്ടിഫിക്കറ്റ് വിതരണം നടത്തി. പാലിയേറ്റീവ് പരിചരണത്തിൽ വർഷങ്ങളായി പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പാലിയേറ്റീവ് നഴ്സുമാർക്കും ആശാപ്രവർത്തകർ ഉൾപ്പെടെയുള്ള വളണ്ടിയർമാർക്കും ആദരവ് നൽകി. പാലിയേറ്റീവ് രോഗികൾക്കുള്ള സ്നേഹ സമ്മാനം വിതരണം ചെയ്തു. തുടർന്ന് മണ്ണ നാട്ടറിവ് കലാ സാംസ്കാരിക പഠന കേന്ദ്രം നാടൻ പാട്ടുകൾ അവതരിപ്പിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭയിൽ സാന്ത്വന പരിചരണ വാരാചരണത്തിന്റെ സമാപനവുമായി ബന്ധപ്പെട്ട് നടന്ന സ്നേഹസംഗമത്തിന്റെ സംഘാടന പ്രവർത്തനങ്ങൾക്ക് ഇരിങ്ങാലക്കുട ജനറൽ ആശുപത്രിയിലെയും പൊറത്തശ്ശേരി പ്രാഥമിക ആരോഗ്യ കേന്ദ്രത്തിലെയും ആരോഗ്യ പ്രവർത്തകർ നേതൃത്വം നൽകി. ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Altara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.